മട്ടന്നൂരിലെ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന്റെ കെട്ടിട ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മൂന്ന് വർഷമായി മട്ടന്നൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് കിടപ്പ് രോഗികൾക്ക് സേവനം നൽകി വരുന്ന പൂക്കോയത്തങ്ങൾ വെൽനസ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നെല്ലൂന്നി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന്റെ കെട്ടിട ശിലാസ്ഥാപനമാണ് നടന്നത്. പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ റാഷിദ് ഗസാലി കുളിവയൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ Riyadh K M C C Mattannur മണ്ഡലം കമ്മിറ്റിയുടെ ഈ വർഷത്തെ ഇ അഹമ്മദ് സ്മാരക മാനവസേവാ അവാർഡ് ജേതാവ് ഡോക്ടർ എം എ അമീർ അലിക്ക് അവാർഡ് സമ്മാനിച്ചു. ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബ്ലാത്തൂർ അബൂബക്കർ ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് ഹോസ്പീസിനായി നിർമ്മിക്കുന്നത്. ഫിസിയോതെറാപ്പി യൂണിറ്റ്, ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ വലിയ സൗകര്യമാണ് സെന്ററിൽ ലക്ഷ്യമിടുന്നത്. നഗരസഭാ chairman N Shajid, block panchayat president K Velayudhan, P T H chairman T P Muhammad, ജില്ലാ coordinator Ansari Thillankeri, E P Shamsuddin, Abootty master, M K Noushad, P P Hashim, P K Kuttiyali, Mustafa Chooriyot, Muneer Aralam, K K Kunhammad master, P M Abootty, P P Jaleel, Rafeeq Bavottupara, V N Muhammad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.